Saad bin Muadh al Ansari. ഈ Saad Ibn Muadh ഒരു മദീനക്കാരനാണ്, യഥ്രിബുകാരനാണ്. അക്കാലത്തെ യഥ്രിബിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗോത്രവർഗ വിഭാഗങ്ങളാണ്, ഒന്ന് ഔസും മറ്റൊന്ന് ഖസ്റജും. ഇവർ കീരിമ്പാമ്പും പോലെയാണ്. കൂട്ടത്തിൽ കുറച്ചും കൂടെ ഉയർന്ന ഗോത്രവർഗ വിഭാഗമാണ് ഈ ഔസികൾ. അതിൽ ഈ ഔസ് ഗോത്രത്തിൽപ്പെട്ട ഒരു നേതാവും കൂടിയാണ് Saad Ibn Muadh. ഈ ആദ്യത്തെ അഖബ ഉടമ്പടിക്ക് ശേഷം പരിശുദ്ധ പ്രവാചകൻ മുസ്അബ് ഇബ്നു ഉമൈറിനെ മദീനത്തേക്ക് പറഞ്ഞ് അയക്കുന്നുണ്ട്, Islam മതം പഠിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമൊക്കെ വേണ്ടിയിട്ട്. ഈ മദീനത്ത് നിന്ന് ആദ്യമായിട്ട് Islam മതം സ്വീകരിക്കുന്ന വ്യക്തിയാണ് അസ്അദ് ബിൻ സുറാറ. ഇവരൊരു കൂട്ടം ആളുകൾ ഹജ്ജിനായിട്ട് മക്കയിൽ വരികയും അങ്ങനെ ഈ കൂട്ടരെ പരിശുദ്ധ പ്രവാചകൻ മിനായിൽ വെച്ചിട്ട് കണ്ട് മുട്ടുകയും ഇവർക്ക് Islam മതം പരിചയപ്പെടുത്തുകയും പഠിപ്പിക്കുകയും ചെയ്യാണ്. അങ്ങനെ അക്കൂട്ടത്തിൽ നിന്ന് ആദ്യമായിട്ട് Islam മതം സ്വീകരിക്കുന്ന വ്യക്തിയാണ് അസദ് ബിൻ സുറാറ. അതായത് മദീനത്ത് നിന്ന് ആദ്യമായിട്ട് Islam മതം സ്വീകരിച്ച വ്യക്തി കൂടിയാണ് അസദ് ബിൻ സുറാറ. അങ്ങനെയാണ് ഈ അഖബയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കുന്നതും പിന്നീട് അസദിൻ്റെ ആവശ്യപ്രകാരം മുസ്അബ് ബിൻ ഉമൈറിനെ പരിശുദ്ധ പ്രവാചകൻ മദീനത്തേക്ക് അയക്കുകയും ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഈ അസദും മുസ്ഹബും ചേർന്നിട്ടാണ് മദീനയിൽ Islam മതം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആദ്യഘട്ടത്തിൽ. ഈ അസദ് ബിൻ സുറാറയെക്കുറിച്ച് ഒരുപാട് ചരിത്രങ്ങളൊന്നും ഇല്ല. ആദ്യമായിട്ട് മദീനയിൽ നിന്ന് റസൂലിനെ പിൻപറ്റി Islam മതത്തിലേക്ക് വരുന്ന വ്യക്തിയാണ് അസാദ്. പിന്നീട് റസൂൽ മദീനത്തേക്ക് വന്ന് ഒരു മാസവും കുറഞ്ഞ ദിവസങ്ങളും ആകുമ്പോഴേക്ക് ഈ അസാദ് വഫാത്താവുകയാണ്. റസൂൽ ആദ്യമായിട്ട് മയ്യത്ത് നമസ്കാരം നിർവഹിക്കുന്നത് അത് ഈ അസാദിൻ്റെ ജനാസക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഇത് മദീനയിലേക്ക് റസൂൽ വന്ന ഉടനെയാണ്. മക്കയിലുണ്ടായിരുന്ന സമയത്ത് ഇത്തരത്തിൽ മയ്യത്ത് നമസ്കരിക്കാനുള്ള ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിരുന്നില്ല. ബക്കയിൽ ആദ്യമായിട്ട് കബറടക്കപ്പെടുന്ന ആദ്യത്തെ വിശ്വാസി അതും ഈ അസാദ് തന്നെയാണ്. നമ്മളിപ്പോൾ പറഞ്ഞു തുടങ്ങിയത് അസാദിനെ കുറിച്ചല്ല, സഅദ് ബിൻ മുആദിനെ കുറിച്ചാണ്. ഇവർ അടുത്ത ബന്ധുക്കളാണ്, ഉമ്മ വഴിക്ക് ഇവർ ബന്ധുക്കളാണ്. ഈ മുസ്അബ് ബിൻ ഉമൈർ മദീനത്തേക്ക് Islam മതം പഠിപ്പിക്കാൻ വേണ്ടി വന്നപ്പോൾ ഈ പേരുകൾ പരസ്പരം തെറ്റിപ്പോകണ്ട, ഇത് ഏതാണ്ടൊക്കെ ഒരുപോലെയാണ്. അതിൽ മുസ്അബ് ബിൻ ഉമൈർ എന്ന് പറയുന്നത് പ്രസിദ്ധനായിട്ടുള്ള സഹാബിയാണ്, മുഹാജിറാണ്, മക്കക്കാരനാണ് മുസ്അബ്. മറ്റത് അസാദും സാദുമാണ്. അതിൽ ഈ സഅദ് ബിൻ മുആദിനെ കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഈ മുസ്അബ് ബിൻ ഉമൈർ അങ്ങനെ മദീനത്തെത്തി. അങ്ങനെ ഈ മുസ്അബും അസദും കൂടി ചേർന്നിട്ടാണ് മദീനയിലെ ഓരോ ഗോത്ര വർഗക്കാരുടെയും അടുത്ത് പോയിട്ട് Islam മതം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത്. ആദ്യഘട്ടമാണത്. ഇവരങ്ങനെ പോയി പോയി സഅദ് ബിൻ മുആദിൻ്റെ ഗോത്രത്തിലും എത്തുകയാണ്. ഇവരങ്ങനെ വന്നിട്ട് സഅദ് ബിൻ മുആദിൻ്റെ ഗോത്രത്തിൽ വന്നിട്ട് Islam മതം പഠിപ്പിക്കാൻ തുടങ്ങി. Saad Ibn Muadh എന്ന് പറഞ്ഞ അവരുടെ ഗോത്രത്തലവനാണ്, ആ ഗോത്രത്തിൻ്റെ തലവനാണ്, നേതാവാണ്.
അങ്ങനെ ഈ വാർത്ത സഅദ് ഇബ്നു മുആദ് അറിയാണ്. ഈ രണ്ടാളുകൾ വന്നിട്ട് നമ്മുടെ ഗോത്രത്തിലെ ആളുകളുടെ ഇടയിൽ Islam മതം പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളത് സാദ് അറിയാണ്. സാദ് അങ്ങനെ തൻ്റെ അടുത്ത സുഹൃത്തും ബന്ധുവൊക്കെ ആയിട്ടുള്ള ഉസൈദ് ബിൻ ഹുദൈറിനെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയാണ്. കാരണം ഈ മുസബിൻ്റെ കൂടെയുള്ള അസദ് എന്ന് പറയുന്നത് സാദിൻ്റെ ഒരു അടുത്ത ബന്ധു കൂടിയാണ്. അതുകൊണ്ട് സാദ് സ്വയം പോകാതെ ഉസദ് എന്ന് പറയുന്ന മറ്റൊരു വ്യക്തി, സുഹൃത്തും കൂടിയാണ്, പറഞ്ഞയക്കുകയാണ്. പറഞ്ഞു, നീ പോയിട്ട് അവരോട് ഇവിടം വിട്ട് പോണം എന്ന് പറയണം, നമ്മുടെ ആളുകളെ വഴിതെറ്റിക്കാൻ നിൽക്കരുത് എന്ന് പറയണം, അതല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും എന്ന് താക്കീത് ചെയ്യണം എന്നറിയിക്കണം എന്ന് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ ഈ ഉസൈദ് തൻ്റെ ആയുധമൊക്കെ കൊണ്ട് ഈ മുസ്ഹബിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പറഞ്ഞു, ഞാൻ വരുന്നത് ഞങ്ങളുടെ ഗോത്രത്തലവൻ സഅദ് ബിൻ മുആദിൻ്റെ അടുത്തു നിന്നാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് നിങ്ങൾ ഉടനെ ഇവിടം വിട്ട് പോകണം, ഞങ്ങളാളുകളെ വഴിതെറ്റിക്കാൻ നിൽക്കരുത്, നിങ്ങൾ ഉടനെ മദീന വിട്ട് പോകണം എന്ന് പറഞ്ഞു. ഈ മുസ്അബ് ഇബ്നു ഉമൈർ എന്ന് പറയുന്നത് വളരെ ശാന്തമായിട്ടും വളരെ സൗമ്യമായിട്ടും നല്ല ഭംഗിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. മുസ്അബ് പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾ പോയിക്കോളാം. പക്ഷേ ഞങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, ഞങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊന്ന് കേട്ടൂടെ? അതൊന്ന് കേട്ടിട്ട് നിങ്ങൾക്കത് താല്പര്യമായില്ലെങ്കിൽ ഞങ്ങൾ മദീന വിട്ട് പോയിക്കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഉസൈദ് വിചാരിച്ചു, ഒന്ന് കേൾക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഉസൈദ് മുസ്ഹബിൻ്റെ മുന്നിലിരുന്ന് പറയുന്നത് കേൾക്കാൻ വേണ്ടി തയ്യാറാവുകയാണ്. അങ്ങനെ മുസ്ഹബ് Islam മതം ഉസൈദിന് പരിചയപ്പെടുത്തി. അങ്ങനെ അവിടെ വെച്ച് ഉസൈദ് ബിൻ ഹുദൈർ Islam മതം സ്വീകരിച്ച് മുസ്ലിമായി മാറുകയാണ്. ഉസൈദ് Islam മതം സ്വീകരിച്ച് അങ്ങനെ മുസ്ലിമായി മാറുകയാണ്. അതിനുശേഷം ഉസൈദ് അങ്ങനെ പോകാൻ വേണ്ടി എഴുന്നേറ്റു. ഉസൈദ് പറഞ്ഞു, ഞാൻ പോയിട്ട് എനിക്ക് പിന്നാലെ മറ്റൊരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് അയക്കും. ആ ആളെ നിങ്ങൾക്ക് Islam മതം പഠിപ്പിച്ച് മുസ്ലിമാക്കാൻ കഴിഞ്ഞാൽ അവരുടെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകളും മുസ്ലിമായി തീരും എന്ന് പറഞ്ഞു. അയാളെ Islam മതത്തിലേക്ക് നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞാൽ അവരുടെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകളും Islam മതത്തിലേക്ക് മാറും എന്ന് പറഞ്ഞു. ഇത് പറയുന്നത് സഅദ് ഇബ്നു മുആദിനെ കുറിച്ചാണ്. പറഞ്ഞു, ബനു അബ്ദുൽ അഷലിലെ മുഴുവൻ ആളുകളും, ഇത് സാദിൻ്റെ വംശക്കാരാണ്, ബനു അബ്ദുൽ അഷലിലെ മുഴുവൻ ആളുകളും Islam മതം സ്വീകരിച്ചു മാറും എന്ന് പറഞ്ഞു. ഉസൈദ് അങ്ങനെ തിരിച്ച് തൻ്റെ ഗോത്രത്തിലേക്ക് തന്നെ, സഅദ് ഇബ്നു മുആദിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. ഒരു ദൂരത്ത് നിന്ന് സാദ് ഉസൈദിനെ ഇങ്ങനെ കണ്ടപ്പോൾ Saad Ibn Muadh പറഞ്ഞു, അവനെന്തോ മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അവൻ ഇവിടുന്ന് പോയ രീതിയിലല്ല വരുന്നത്, പോയ ആളല്ല വരുന്നത്, അവൻ എന്തോ ചില മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഉസൈദ് അങ്ങനെ വന്നു. സാദ് ചോദിച്ചു, എന്തായി പോയ കാര്യം, എന്തായി, അവരെ പറഞ്ഞ് മാറ്റിയോ, അവർ പോകാൻ തയ്യാറായോ, എന്തായി എന്ന് ചോദിച്ചു. ഉസൈദ് പറഞ്ഞു, ഞാൻ അവരോട് പറഞ്ഞ കാര്യങ്ങൾ തിരുത്തിയിട്ടുണ്ട്, അവരുടനെ മദീന വിട്ട് പോകുകയാണ്, അവരിനി ഇവിടെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ ഉസൈദ് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് വേറെ ഒരു വാർത്ത കേട്ടു. ബനു ഹാരിസ എന്ന് പറയുന്നൊരു വംശക്കാരുണ്ട്. ഈ സഅദ് ഇബ്നു മുആദിൻ്റെ വംശക്കാരുമായിട്ട് ചെറിയ തോതിലൊരു പ്രശ്നമുള്ള ഒരു വംശക്കാരാണ് ബനു ഹാരിസ. ഈ ബനു ഹാരിസക്കാർ അസദിനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത ഞാൻ കേൾക്കാനിടയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഈ അസദ് എന്ന് പറയുന്നത് സഅദ് ഇബ്നു മുആദിൻ്റെ ഒരു ബന്ധുവാണെന്ന് പറഞ്ഞല്ലോ ഉമ്മ വഴിക്ക്. സഅദ് ഇത് കേൾക്കേണ്ട താമസം ഉടനെ വാളും എടുത്തുകൊണ്ട് നേരെ മുസബ് ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയപ്പോൾ സാദിന് മനസ്സിലായി സാദിനെ അവരുടെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാനായിരുന്നു, ഒരു അടവായിരുന്നു ഇതെന്നുള്ളത് സാദ് അവിടെ എത്തിയപ്പോൾ സാദിന് ബോധ്യപ്പെടുകയാണ്. സാദിനങ്ങനെ വല്ലാതെ ദേഷ്യം വന്നു. അവരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉടനെ ഇവിടം വിട്ട് പോകണം, അതല്ലെങ്കിൽ അതിശക്തമായിട്ടവരെ നേരിടും എന്ന് പറഞ്ഞു. വീണ്ടും അങ്ങനെ മുസാബ് വളരെ സൗമ്യമായ രീതിയിൽ സാദിൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾ പോയിക്കോളാം, ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം, പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾ എന്താണ് പറയുന്നത് എന്നുള്ളത് ഒന്ന് കേട്ടുകൂടെ, ഒരു കുറച്ച് നേരം ഇവിടെ ഇരുന്നിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെന്നുള്ളതൊന്ന് കേൾക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ, അത് നിങ്ങൾക്ക് താല്പര്യമായില്ലെങ്കിൽ ഞങ്ങൾ തിരിച്ച് മക്കയിലേക്ക് തന്നെ പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ സാദ് ഒരു തിരി ശാന്തനായി മുസാബിൻ്റെ മുമ്പിൽ ആയുധങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് മുസാബിൻ്റെ മുന്നിൽ ഇരുന്നു. മുസാബ് പറയുന്നത് കേൾക്കുകയാണ്. മുസാബ് അങ്ങനെ Islam മതത്തെ സാദിന് ആദ്യമായിട്ട് പരിചയപ്പെടുത്തുകയാണ്. അങ്ങനെ സഅദ് ഇബ്നു മുആദും Islam മതം സ്വീകരിച്ച് മുസ്ലിമായി മാറുകയാണ്. ഒരേ ദിവസം തന്നെ രണ്ടുപേര്. അങ്ങനെ പറയപ്പെടുന്നത് Saad Ibn Muadh തിരിച്ച് തൻ്റെ ഗോത്രത്തിലേക്ക്, തൻ്റെ ആളുകളുടെ അടുത്തേക്ക് പോയി. സാദ് അവിടുത്തെ ഗോത്രത്തലവനാണ്. അങ്ങനെ സാദ് അവരുടെ ആളുകളുടെ ഇടയിൽ Islam മതം പഠിപ്പിക്കാനും പരിചയപ്പെടുത്താനും തുടങ്ങി. മുസബിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തി Islam പഠിപ്പിച്ചു. അങ്ങനെ പറയപ്പെടുന്നത് ബനു അബ്ദുൽ അഷലിലെ മുഴുവൻ ആളുകളും Islam മതം സ്വീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. Saad Ibn Muadh Islam മതം സ്വീകരിച്ചതിന് ശേഷം യസ്രിബിലെ ഒരാളെങ്കിലും മുസ്ലിമാവാത്ത ഒരൊറ്റ വീട് പോലും യസ്രിബിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്. അക്കാലത്ത് യസ്രിബ് എന്നാണ് പറയുന്നത്, മദീന എന്നുള്ള പേര് ആ സമയത്ത് ആയിട്ടില്ല, ഇത് ഹിജ്റക്ക് മുമ്പാണ്. ഇതൊക്കെ നടക്കുന്നത് ആദ്യത്തെ അക്കബ ഉടമ്പടിക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ അക്കബ ഉടമ്പടിയിൽ ഈ സഅദ് ഇബ്നു മുആദും പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നത് റസൂൽ മദീനത്തേക്ക് വരുന്നതിന് മുൻപാണ്. ഹിജ്റക്ക് ശേഷം പിന്നീട് ബദറിൽ അൻസാറുകളുടെ സൈനിക തലവനായിട്ട് റസൂൽ തിരഞ്ഞെടുക്കുന്നത് ഈ സഅദ് ബിൻ മുആദിനെ ആണ്. ഈ ബദറിൽ പരിശുദ്ധ പ്രവാചകനുമായിട്ട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള സാദിൻ്റെ ഒരു സംഭാഷണമുണ്ട്. ഈ ബദറിൽ മുസ്ലിങ്ങൾ ഈ യാത്രാ സംഘത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ ചെന്നപ്പോൾ കാണുന്നത് അബൂ സുഫിയാൻ്റെ 1000-ൽ പരം വരുന്ന സൈനികരെയും 300-ലധികം ഒട്ടകവും കുതിരയും ഒക്കെ ആയിട്ടുള്ള വലിയൊരു സൈന്യത്തെയാണ്. മുസ്ലിങ്ങൾക്ക് ആ സമയത്ത് ഇത്രയും വലിയൊരു സൈന്യത്തെ നേരിടാനുള്ള ഒരു തയ്യാറെടുപ്പ് ഉണ്ടായിരുന്നില്ല.
റസൂൽ അങ്ങനെ ഈ സഹാബാക്കളൊക്കെ വിളിച്ചൊരുമിച്ചിരുത്തിയിട്ട് ചോദിച്ചു, നമ്മളിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അബൂബക്കർ സിദ്ദീഖ് എഴുന്നേറ്റ് നിന്നു, പറഞ്ഞു, യാ റസൂലല്ലാഹ്, നമ്മൾ മുന്നോട്ട് തന്നെ പോകും, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ടാകും, എല്ലാ കാര്യത്തിനും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും, ഒറ്റക്കെട്ടായിട്ടുണ്ടാകും എന്ന് പറഞ്ഞു. റസൂല് അബൂബക്കർ സിദ്ദീഖിനോട് നന്ദി അറിയിച്ചു. അബൂബക്കർ സിദ്ദീഖിന് വേണ്ടി പ്രാർത്ഥിച്ചു, ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. റസൂല് ചോദ്യം ആവർത്തിച്ചു, ചോദിച്ചു, ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു, പറഞ്ഞു, റസൂലല്ലാഹ്, നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാവും, നിഴൽ പോലെ കൂടെ ഉണ്ടാവും. പറഞ്ഞു, ഞങ്ങളെല്ലാവരും ശക്തമായിട്ട് കൂടെ തന്നെ ഉണ്ടാകും, നമുക്ക് മുന്നോട്ട് തന്നെ പോകാം എന്ന് പറഞ്ഞു. റസൂല് ഉമറിനോട് നന്ദി അറിയിച്ചു, പ്രാർത്ഥിച്ചു. മൂന്നാം തവണ ചോദ്യം വീണ്ടും ആവർത്തിച്ചു, ചോദിച്ചു, നമ്മളിനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അങ്ങനെ മിഖ്ദാദ് ഇബ്നു അംർ എന്ന സ്വഹാബി, മുഹാജിർ തന്നെയാണ്, എഴുന്നേറ്റ് നിന്നു. വളരെ ശക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തു. പറഞ്ഞു, യാ റസൂലല്ലാ, നിങ്ങളെവിടെ ചെന്നാലും പോയാലും ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും, ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ശക്തമായിട്ടുള്ളൊരു മറുപടി കൊടുക്കുകയാണ്. റസൂല് മിഖ്ദാദിനോട് നന്ദി അറിയിച്ചു, പ്രാർത്ഥിച്ചു, ഇരിക്കാൻ വേണ്ടി പറഞ്ഞു. നാലാം തവണ വീണ്ടും അതേ ചോദ്യം ആവർത്തിച്ചു, ചോദിച്ചു, നമ്മളിനി എന്താണ് ചെയ്യേണ്ടത്? സ്വഹാബാക്കൾ പരസ്പരം നോക്കാൻ തുടങ്ങി, റസൂൽ ഇതെന്താ ഉദ്ദേശിക്കണമെന്നുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ സമയത്താണ് സഅദ് ഇബ്നു മുആദ് എഴുന്നേറ്റ് നിന്ന് പറയുന്നത്, യാ റസൂലല്ലാ, ഒരു പക്ഷേ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ ആയിരിക്കും, ഞങ്ങൾ അൻസാറുകളെ ആയിരിക്കും. ബാക്കി മൂന്ന് പേരും മുഹാജിരങ്ങളായിരുന്നു. ഒരു പക്ഷേ അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് ഞങ്ങളെ ആയിരിക്കും യാ റസൂലല്ലാ. കാരണം അവിടെ നിന്ന് 4 തവണ ഈ ചോദ്യം ആവർത്തിച്ചു, ഒരു പക്ഷേ ഞങ്ങൾ അൻസാറുകളെയാകും അവിടെ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, അജൽ, അതെ, നിങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞു. നിങ്ങളുടെ തീരുമാനമാണ് എനിക്കറിയേണ്ടത് എന്ന് പറഞ്ഞു. ഈ ഒരു സാഹചര്യത്തിലാണ് സഅദ് ഇബ്നു മുആദ് അതിശക്തമായിട്ടുള്ള ഒരു പ്രഭാഷണം നടത്തുന്നത്. അവിടുന്ന് എവിടെ പോയാലും ഞങ്ങൾ നിഴൽ പോലെ കൂടെ ഉണ്ടാകും, അള്ളാഹു അറിയിച്ചതുപോലെ അവിടുന്ന് ചെയ്തു കൊള്ളുക, ഞങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ക്ഷമ കാണിക്കും, വിശ്വസ്തരായിരിക്കും, അനുസരിക്കും, ഒരുപക്ഷെ ഞങ്ങളിലൂടെ അങ്ങേ റബ്ബ് സന്തോഷത്തിലാക്കുകയും ചെയ്യും. ഇതൊരു നീണ്ട പ്രഭാഷണമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പരിശുദ്ധ പ്രവാചകന് ഒരുപാട് സന്തോഷമുണ്ടായി. പരിശുദ്ധ പ്രവാചകൻ സഅദിനു വേണ്ടിയും അൻസാറുകൾക്ക് വേണ്ടിയും ഈ ഒരു സാഹചര്യത്തിൽ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. സഅദ് മുഖാന്തരമാണ് അൻസാറുകൾ ബദറിൻ്റെ ഭാഗമായി തീരുന്നത്. പിന്നീട് ഉഹദിലും സഅദ് ഇബ്നു മുആദ് പങ്കെടുക്കുന്നുണ്ട്.
ഉഹുദിൻ്റെ സമയത്ത് സംഭവിക്കുന്ന രസകരമായിട്ടുള്ള ഒരു സംഭവം, ഈ ഉഹുദിൽ ഏതാണ്ട് 70ഓളം മുസ്ലിങ്ങൾ ഷഹീദാവുന്നുണ്ട്. റസൂലിൻ്റെ പ്രിയപ്പെട്ട ഹംസ ഇബ്നു അബ്ദുൽ മുത്തലിബ് ഉഹുദിൽ വെച്ചിട്ടാണ് ഷഹീദാവുന്നത്. റസൂലിൻ്റെ പിതൃ സഹോദരനായിട്ടുള്ള ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിലാണ് ഷഹീദാകുന്നത്. അക്കാലത്തെ അറബികളുടെ ഇടയിൽ, പ്രത്യേകിച്ച് മദീനയിൽ, ഈ മരിച്ചവർക്ക് വേണ്ടി വളരെ കാവ്യാത്മകമായി വിലപിക്കുന്ന ഒരു ആചാരം അക്കാലത്ത് ഉണ്ടായിരുന്നു. ഇത് കുടുംബത്തിലുള്ള സ്ത്രീകളും അല്ലാത്ത സ്ത്രീകളൊക്കെ ഒരുമിച്ചിരുന്നിട്ട് നിലവിളിക്കുന്ന ഒരു പഴയ അറബ് ഗോത്രാചാരമാണ്. നെഞ്ചത്തടിച്ച് കരയും നിലവിളിക്കുകയും വസ്ത്രങ്ങൾ കീറിപ്പറിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പഴയകാല രീതിയാണ്. ഇതിൽ ഈ കവിത രൂപത്തിലുള്ള എന്തൊക്കെയോ വിളിച്ച് പറയുകയും ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു നഷ്ടത്തെ പെരുപ്പിച്ച് കാണിക്കുന്ന രീതിയിൽ ചെയ്യുന്നതാണിതൊക്കെ. ഇതവരുടെ ദുഃഖത്തെ കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മരിച്ചവരെ ആദരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഈ ഉഹുദ് യുദ്ധത്തിന് ശേഷം റസൂല് മദീന തെരുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ നാല് ഭാഗത്തു നിന്നും ഇതുപോലെയുള്ള ഈ കരച്ചിൽ ഇങ്ങനെ കേൾക്കണ്ടായി. ഇതൊരു കരച്ചിൽ മാത്രമല്ല, അതിനൊരു രീതിയുണ്ട്. എണ്ണിപ്പറക്കലും നെഞ്ചത്തടിക്കലും ഈ മരിച്ച ആളുകളുടെ വലുപ്പം അനുസരിച്ച് ഇത് കൂടുകയും കുറയൊക്കെ ചെയ്യും. റസൂലിന് ഇത് കേട്ടപ്പോൾ വല്ലാത്ത വിഷമം ഉണ്ടായി. ഹംസ റളിയല്ലാഹു അൻഹു ഉഹുദിൽ ഷഹീദായിട്ടുള്ളതാണ്. റസൂല് പറഞ്ഞു, എൻ്റെ ഹംസക്ക് വേണ്ടിയിട്ട് വിലപിക്കാൻ ആരും ഇല്ലാതായി പോയല്ലോ എന്ന് സങ്കടപ്പെട്ടു എന്നാണ്. ഇത് സഅദ് ഇബ്നു മുആദ് കേൾക്കാൻ ഇടയായി. Saad Ibn Muadh നേരെ ബനു അബ്ദുൽ അഷ്ഹലിൽ പോയിട്ട്, തൻ്റെ ഗോത്രത്തിൽ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ സ്ത്രീകളെയും വിളിച്ചുകൊണ്ട് പരിശുദ്ധ പ്രവാചകൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അവിടെ പുറത്ത് കൊണ്ട് വന്ന് ഇരുത്തിയിട്ട് ഹംസ റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് ഉറക്കെ വിലപിക്കുകയും നെഞ്ചത്തടിച്ച് കരയുകയും ചെയ്തു എന്നാണ്. ആ ഒരു സമയത്ത് ഇത് നിഷിദ്ധമാക്കിയിട്ടില്ല. റസൂലിൻ്റെ ആ സമയത്തുള്ള സങ്കടം നിറഞ്ഞ വാക്കുകൾ കേട്ടിട്ട് അവിടത്തോടുള്ള ആദരവും സ്നേഹവും കാണിക്കാൻ വേണ്ടി Saad Ibn Muadh ഒപ്പിച്ച പണിയാണ്. ഇതിന് ശേഷമാണ് ഈ ഒരു പരിപാടി നിർത്തലാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു പക്ഷേ ഹംസ റളിയല്ലാഹു അൻഹു ആയിരിക്കും ഇത്തരത്തിൽ വിലപിക്കപ്പെടുന്ന അവസാനത്തെ മുസ്ലിമായ വ്യക്തി അറബികളുടെ ഇടയിൽ. പിന്നീട് ഖന്ദഖ് യുദ്ധത്തിലാണ് സഅദ് ഇബ്നു മുആദിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ആ ഒരു സംഭവം നടക്കുന്നത്. ഈ ഖന്ദഖാണ് സഅദ് ഇബ്നു മുആദിൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ യുദ്ധം. ഖന്ദഖിലേറ്റ പരിക്കുകളാണ് സഅദ് ഇബ്നു മുആദിനെ മരണത്തിലേക്ക് നയിക്കുന്നത്. ഈ ഖന്ദഖ് അല്ലെങ്കിൽ അഹ്സാബ് യുദ്ധത്തിൻ്റെ ആ ഒരു സമയത്ത് 3000-ഓളം വരുന്ന മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നത് ഈ ഖന്ദഖ് കുഴിച്ചതിൻ്റെ തൊട്ട അടുത്തായിട്ടാണ്, പിന്നിൽ ഏറ്റവും അടുത്തായിട്ടാണ്. ഈ ബനു ഖുറൈള എന്ന് പറയുന്ന അന്നത്തെ ഈ ജൂതവർഗം അവരായിരുന്നല്ലോ പ്രധാന പ്രശ്നം. അവരുണ്ടായിരുന്നത് മദീനയിലാണ്. മുസ്ലിങ്ങളുടെ പുറകിലാണ് 800ഓളം വരുന്ന ഈ കൂട്ടരുണ്ടായിരുന്നത് മദീനയിലാണ്. പിന്നീട് കിടങ്ങിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഖുറൈശികളും 10,000-ഓളം വരുന്ന ഖുറൈശികൾ. ഈ ബനു ഖുറൈളക്കാർ മുസ്ലിങ്ങളെ സംരക്ഷിച്ചു കൊള്ളാം എന്ന രീതിയിൽ ഒരു കരാറ് ഉണ്ടായിരുന്നു റസൂലുമായിട്ട്. അതിനിടക്ക് ഈ ബനു ഖുറൈളക്കാർ ഈ ഖുറൈശികളുമായിട്ട് എന്തോ രഹസ്യ ഇടപാട് നടക്കുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ചില ശ്രുതികളൊക്കെ ഇങ്ങനെ കേൾക്കാൻ വേണ്ടി തുടങ്ങി.
അതായത് ഈ ഖുറൈശികൾ മുന്നിൽ നിന്ന് ആക്രമിച്ച് കയറുന്ന അതേ സമയത്ത് ഈ ബനു ഖുറൈളക്കാർ അവർ മുസ്ലിങ്ങളെ പുറകിൽ നിന്ന് ആക്രമിച്ച് എത്തും. ഇതായിരുന്നു പ്ലാന്. റസൂൽ ഇത് അറിയാൻ ഇടയായപ്പോൾ റസൂൽ സഅദ് ഇബ്നു മുആദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞിട്ട് വരണം. അവരുടെ ഇടയിൽ പോയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്, എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി എന്നുള്ളത് നീ അറിഞ്ഞ് വരണം എന്ന് പറഞ്ഞിട്ട് സഅദ് ഇബ്നു മുആദിനെയാണ് ഈ ബനു ഖുറൈളക്കാരുടെ അടുത്തേക്ക് പറഞ്ഞ് അയക്കുന്നത്. ഈ സഅദ് ഇബ്നു മുആദിൻ്റെ ഗോത്രക്കാരായിട്ടുള്ള ബനു അബ്ദുൽ അഷലും ഈ ബനു ഖുറൈളക്കാരും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. അവർ പല സമയത്തും ഒരുമിച്ച് പല യുദ്ധങ്ങളിൽ പങ്കെടുക്കുകയും അങ്ങനെ ചേർന്ന് നിൽക്കുന്ന, വളരെ അടുത്ത് നിൽക്കുന്ന സുഹൃത്ത് ബന്ധം നിലനിർത്തുന്ന രണ്ട് ഗോത്രവിഭാഗക്കാരാണ്. സഅദ് ഇബ്നു മുആദ് അങ്ങനെ ബനു ഖുറൈളക്കാരുടെ അടുത്തേക്ക് പോയി. ഇവർ അടുപ്പക്കാരാണ്. അങ്ങനെ ഈ ഒരു അടുപ്പത്തിൻ്റെ കെയർ ഓഫിൽ ബനു ഖുറൈളക്കാരുടെ ഇടയിൽ പോയിട്ട് അങ്ങനെ ഇരുന്ന് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. പറഞ്ഞു, അക്കാലമൊക്കെ എന്ത് രസമായിരുന്നു പഴയ കാലം, ഈ Islam മതം വന്നതിന് ശേഷമാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറി മറിയുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയാൻ തുടങ്ങി. ഈ വന്നവർ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ഈ ബനു ഖുറൈദക്കാർ അവരുടെ മനസ്സിലിരിപ്പ് പതുക്കെ പുറത്ത് വിടാൻ തുടങ്ങി. അതായത് അവർ മുസ്ലിങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടുള്ള അവരുടെ സംരക്ഷണത്തിൽ നിന്ന് അവർ പിൻവാങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു സൂചന അവർ നൽകാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഈ കേട്ടതെല്ലാം സത്യമാണ് എന്നുള്ളത് സഅദ് ഇബ്നു മുആദിന് മനസ്സിലാവുകയും അതങ്ങനെ പോയിട്ട് റസൂലിനെ ധരിപ്പിക്കുകയും ചെയ്യാണ്. ഈ ഒരു സാഹചര്യത്തെക്കുറിച്ച് സൂറത്തുൽ അഹ്സാബിൽ പറയുന്നുണ്ട്, മുസ്ലിങ്ങൾ അത്യധികം പേടിച്ചു വിറച്ചു എന്നാണ്. ഈ ഒരു അവസ്ഥ അങ്ങനെ ഏതാണ്ട് ഒരു മാസത്തോളം തുടർന്നു പോയിട്ടുണ്ട്. ഇതിനിടക്ക് ചെറിയ യുദ്ധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെയാണ് സഅദ് ഇബ്നു മുആദിൻ്റെ കൈക്ക് മുകളിലായിട്ടൊരു പരിക്ക് ഏൽക്കുന്നത്. അമ്പുകൊണ്ടോ കുന്തം കൊണ്ടോ ഏൽക്കുന്ന ഒരു പരിക്കാണ്. പരിക്കേറ്റു അങ്ങനെ രക്തം ചീറ്റാൻ തുടങ്ങി. സാദിന് വേണ്ട ശുശ്രൂഷകളൊക്കെ ആ സമയത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷെ സാദ് ആ സമയത്ത് പ്രാർത്ഥിച്ചു എന്നാണ്, യാ അല്ലാ, ഖുറൈശികളുമായിട്ട് ഇനിയും ഒരു യുദ്ധം ഉണ്ടാവാനുണ്ടെങ്കിൽ എനിക്ക് ഇനിയും ജീവിക്കണം. അതല്ല, ഖുറൈശികളുമായിട്ടുള്ള അവസാനത്തെ യുദ്ധമാണിതെങ്കിൽ ഈ ഒരു മുറിവ് കൊണ്ട് എനിക്കെൻ്റെ ഷഹീദിൻ്റെ മരണം എനിക്ക് നൽകണമേ എന്ന് സാദ് പ്രാർത്ഥിച്ചു എന്നാണ്. അതായത് ഖുറൈശികളുമായിട്ട് മറ്റൊരു യുദ്ധം ഇനി ഉണ്ടാവാനുണ്ടെങ്കിൽ എനിക്കതിൽ പങ്കെടുക്കണം, അതിനുവേണ്ടി എന്നെ ജീവിപ്പിക്കണം. അതല്ല, ഇത് ഖുറൈശികളുമായിട്ടുള്ള അവസാനത്തെ യുദ്ധമാണെങ്കിൽ എനിക്ക് ഈ ഒരു പരിക്കിൽ നിന്ന്, ഈ ഒരു മുറിവിൽ നിന്ന് എനിക്ക് ഒരു ഷഹീദിൻ്റെ അന്ത്യം എനിക്ക് നൽകണേ എന്ന് സാദ് ആ സമയത്ത് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ സഅദ് ഇബ്നു മുആദ് പ്രാർത്ഥിച്ചു, ബനു ഖുറൈളക്കാരുടെ മേൽ നീതി നടപ്പിലാകുന്നത് കാണാതെ എന്നെ നീ മരിപ്പിക്കല്ലേ യാ അല്ലാ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ്. കാരണം ഈ ബനു ഖുറൈളക്കാരെന്ന് പറയുന്നത് സാദിൻ്റെ അടുത്ത കൂട്ടുകാരും കൂടിയാണ്. അവരിത്തരത്തിൽ റസൂലിനെ വഞ്ചിക്കും എന്ന് സാദ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് കാണാതെ എന്നെ മരിപ്പിക്കല്ലേ യാ അല്ലാ എന്ന് സഅദ് ഇബ്നു മുആദ് പ്രാർത്ഥിച്ചു എന്നാണ്. സാദിൻ്റെ മുറിവങ്ങനെ കൂടുതൽ രൂക്ഷമായി വരികയും ഏതാണ്ട് ഒരു മാസത്തോളം സാദ് വയ്യാതെ കിടക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ പരിക്കേറ്റ് വന്ന് കുറേ ദിവസങ്ങൾ സാദ് ഉണ്ടായിരുന്നത് റസൂലിൻ്റെ പള്ളിയിലാണ്. റസൂൽ പറഞ്ഞതനുസരിച്ചിട്ട് സാദിനെ പള്ളിയിൽ തന്നെ ഒരു പ്രത്യേക പരിചരണം കൊടുക്കാൻ വേണ്ടി അങ്ങനെ നിലനിർത്തുകയാണ്. അങ്ങനെ പിന്നീട് ഈ യുദ്ധം അവസാനിച്ചു. റസൂലും സഹാബാക്കളൊക്കെ തിരിച്ച് മദീനയിലേക്ക് തന്നെ എത്തുകയാണ്. ഇത് പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവമാണ്. റസൂൽ തിരിച്ച് വീട്ടിൽ വന്നിട്ട് തൻ്റെ പടച്ചട്ട, മേലണിഞ്ഞിട്ടുള്ള ആ പടച്ചട്ട ഊരാൻ വേണ്ടി ഒരുങ്ങിയപ്പോൾ ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു എന്നാണ്. ജിബ്രീൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, നീ നിൻ്റെ പടച്ചട്ട അഴിച്ചു മാറ്റുകയാണോ? ബനു ഖുറൈളക്കാരുടെ കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകുന്നത് വരെ മലക്കുകളാരും അവരുടെ പടച്ചട്ട അഴിച്ചു മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. റസൂൽ വീണ്ടും ആ ഒരു പടച്ചട്ട എടുത്ത് അണിഞ്ഞു. അങ്ങനെ പറയപ്പെടുന്നത് സ്വഹാബാക്കളെ ളുഹർ നമസ്കാരത്തിനായിട്ട് വന്ന് നോക്കിയപ്പോൾ റസൂൽ ഈ പടച്ചട്ട അണിഞ്ഞു നിൽക്കുകയാണ്. ആ പടച്ചട്ട അണിഞ്ഞുകൊണ്ടാണ് അന്നത്തെ ളുഹർ നമസ്കാരത്തിന് പരിശുദ്ധ പ്രവാചകൻ നേതൃത്വം നൽകുന്നത്. നമസ്കാരത്തിന് ശേഷം റസൂൽ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ബനു ഖുറൈളയിലെത്തുന്നത് വരെ ഇനി നിങ്ങൾ അസർ നമസ്കാരം നിർവഹിക്കരുത് എന്ന് പറഞ്ഞു. പ്രസിദ്ധമായിട്ടുള്ള മറ്റൊരു വിഷയം. എന്തായാലും മുസ്ലിങ്ങൾ അങ്ങനെ ബനു ഖുറൈളയിലേക്ക് പോയി. അവരെ നാല് പാട് നിന്നും മുസ്ലിങ്ങൾ വളഞ്ഞു. ഏതാണ്ട് 25 ദിവസത്തോളം ഈ ബനു ഖുറൈദക്കാരങ്ങനെ വളഞ്ഞു നിന്നു എന്നാണ്. അങ്ങനെ അവസാനം ഈ ബനു ഖുറൈദക്കാർ ചില വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ അവർ കീഴടങ്ങുകയാണ്. അവർ പറഞ്ഞു, ഞങ്ങളുടെ മേൽ വിധി കൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് നീതിമാനായ ഒരു വിധികർത്താവിനെ വേണം എന്ന് പറഞ്ഞു. കാരണം റസൂലിനെ അവരൊരു നീതികർത്താവായ ആളായിട്ട്, ഒരു വ്യക്തിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരു നീതിമാനായ വിധികർത്താവായിട്ട് അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞു, ഞങ്ങളുടെ മേൽ വിധി പറയാനായിട്ട് നീതിമാനായ മറ്റൊരു വിധികർത്താവിനെ ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞു. റസൂൽ ചോദിച്ചു, നിങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന സഅദ് ഇബ്നു മുആദ് അവൻ മതിയാകുമോ എന്ന് ചോദിച്ചു. സാദിൻ്റെ പേര് കേട്ടപ്പോൾ ഇവർക്ക് വലിയ സന്തോഷമായി, സമാധാനമായി. കാരണം സാദാണ് തീർപ്പ് കൽപ്പിക്കുന്നതെങ്കിൽ ഇവർ സുരക്ഷിതരായിരിക്കും എന്ന് അവർ വിചാരിക്കുകയാണ്. മുസ്ലിങ്ങൾ മുൾമുനയിൽ നിൽക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് വന്നിട്ട് അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ്, വർഗ്ഗക്കാരാണ്. അവർ പറഞ്ഞു, സാദ് മതി, സാദാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങൾക്ക് തൃപ്തിയാണ് എന്ന് പറഞ്ഞു. സാദ് ഈ സമയത്ത് തീരെ വയ്യാതെ, ആ മുറിവേറ്റിട്ട് തീരെ വയ്യാതിരിക്കുകയാണ്. പക്ഷേ സാദിനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ സാദിനെ ഒരു കഴുതപ്പുറത്ത് പിടിച്ചിരുത്തിയിട്ട് ബനു ഖുറൈദയിലേക്ക് കൊണ്ടുവരികയാണ്. ഈ വരുന്ന വഴിക്ക് കപടവിശ്വാസികളായിട്ടുള്ള കുറേ പേര് സാദിനെ പറഞ്ഞ് മയപ്പെടുത്താനൊക്കെ വേണ്ടി ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. പറഞ്ഞു, അവർക്ക് തെറ്റ് പറ്റിപ്പോയതാണ്, എന്തായാലും പഴയ കാലത്ത് നമ്മളൊക്കെ ഒരുമിച്ച് ജീവിച്ച് ഒരുമിച്ച് നടന്ന ആളുകളല്ലേ. സാദ് പറഞ്ഞു, ഈ സമയത്ത് എനിക്ക് വിമർശനവും വിമർശകരും ഒന്നും എനിക്ക് പ്രശ്നമല്ല, ഒന്നും എനിക്ക് വിഷയമല്ല. ഈ സമയത്ത് എനിക്ക് വിഷയമായിട്ടുള്ളത് അള്ളാഹുവും അവൻ്റെ പ്രവാചകനും മാത്രമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സാദ് കഴുതപ്പുറത്ത് അങ്ങോട്ടേക്ക് വന്നു. സാദിനെ കണ്ടതും റസൂല് അൻസാറുകളോടായിട്ട് പറഞ്ഞു, കൂമു ഇലാ സയ്യിദിക്കും, നിങ്ങളുടെ നേതാവിന് വേണ്ടിയിട്ട് നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുക.
എഴുന്നേറ്റ് നിന്ന് സഅദിനോട് ബഹുമാനമറിയിക്കുക എന്ന് പറഞ്ഞു. കൂമൂയില സയ്യിദിക്കും. റസൂൽ പറഞ്ഞു, ബനു ഖുറൈദക്കാർ നിന്നെയാണ് ഹക്കം ആയിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ളത്, അവരുടെ മേലെ വിധി പറയാൻ നിന്നെയാണ് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു സഅദിൻ്റെ അടുത്ത്. സഅദ് അങ്ങനെ തിരിഞ്ഞ് ഈ ബനു ഖുറൈദക്കാരുടെ നേതാക്കന്മാരുടെ നേർക്ക് നോക്കി ചോദിച്ചു, അള്ളാഹുവിനെ കൊണ്ട് നിങ്ങളെന്നെ വിധികർത്താവായിട്ട് സ്വീകരിക്കാനും ഞാൻ പുറപ്പെടുവിക്കുന്ന വിധി സ്വീകരിക്കാനും നിങ്ങൾ തയ്യാറാണോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, അള്ളാഹുവിനെ തന്നെ നിന്നെ വിധികർത്താവായിട്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. പിന്നീട് സഅദ് മുസ്ലിങ്ങളുടെ ആ ഒരു ഭാഗത്ത്, റസൂലുണ്ടായിരുന്ന ആ ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിട്ട് ചോദിച്ചു, നിങ്ങളും തയ്യാറാണോ എന്ന് ചോദിച്ചു. അങ്ങനെ റസൂല് നിൻ്റെ വിധി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നീട് സഅദ് ഇബ്നു മുആദ് വിധി പ്രഖ്യാപനം നടത്തുകയാണ്. സഅദ് പറഞ്ഞു, മുതിർന്ന പുരുഷന്മാർക്ക് മേലെ വധശിക്ഷ നടപ്പിലാക്കണം, കാരണം അവർ വഞ്ചനാ കുറ്റമാണ് ചെയ്തിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും മറ്റു സ്വത്തുക്കളും ഒക്കെ പിടിച്ചെടുക്കണം എന്ന് പറഞ്ഞു. മുതിർന്ന പുരുഷന്മാർക്ക് മേലെ വധശിക്ഷ നടപ്പിലാക്കണം, സ്ത്രീകളും കുട്ടികളും മറ്റ് സ്വത്തുക്കളൊക്കെ പിടിച്ചെടുക്കപ്പെടണം എന്ന് പറഞ്ഞു. റസൂൽ പറഞ്ഞു, സഅദിൻ്റെ വിധി അത് അള്ളാഹുവിൻ്റെ വിധിയാണ്, അള്ളാഹുവിൻ്റെ കലാണ്, അത് അള്ളാഹു സഅദിനെ കൊണ്ട് പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. ഈ ഒരു വിധി പ്രഖ്യാപനത്തിന് ശേഷം സഅദ് അങ്ങനെ തിരിച്ച് പോയി. സഅദിൻ്റെ മുറിവ് കൂടുതൽ രൂക്ഷമായി. ഈ ഒരു വിധി പ്രഖ്യാപനത്തിന് ശേഷം ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിലായിട്ട് Saad Ibn Muadh വഫാത്താവുകയാണ്. ഇത് ഹിജ്റ വർഷം 5-നാണ്, ഖന്ദഖ് യുദ്ധം നടക്കുന്ന അതേ വർഷത്തിൽ. സഅദ് വഫാത്താകുന്നത് അർദ്ധരാത്രിയിലാണ്. അർദ്ധരാത്രി സമയത്ത് ജിബ്രീൽ വന്നിട്ട് റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, യാ മുഹമ്മദ്, നിൻ്റെ സഹാബാക്കളുടെ കൂട്ടത്തിൽ നിന്ന് ഇപ്പം മരിച്ച ആ ഒരു വ്യക്തി ആരാണ്? കാരണം വാനലോകങ്ങളുടെ കവാടങ്ങൾ അവന് വേണ്ടി തുറക്കപ്പെട്ടിട്ടുണ്ട്, അവൻ കാരണം അള്ളാഹുവിൻ്റെ സിംഹാസനം വിറ കൊണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. വാനലോകങ്ങളുടെ കവാടം അവന് വേണ്ടി തുറക്കപ്പെട്ടിട്ടുണ്ട്, അവൻ കാരണം അള്ളാഹുവിൻ്റെ സിംഹാസനം വിറ കൊണ്ടിട്ടുണ്ട്, ഈ വ്യക്തി ആരാണ് എന്ന് ചോദിച്ചു എന്നാണ്. സഅദ് ഇബ്നു മുആദിനെ കുറിച്ച് പറഞ്ഞ അദ്ദേഹം വളരെ ശക്തനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു എന്നാണ്. നല്ല ആരോഗ്യമുള്ള, കണ്ടാൽ നല്ല സുന്ദരനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു എന്നാണ്. ഒത്ത പൊക്കം ഒത്ത തടിയൊക്കെയുള്ള വളരെ ശക്തനായിട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നു എന്നാണ്. സഅദിൻ്റെ മയ്യത്ത് ഇങ്ങനെ ചുമന്നുകൊണ്ട് പോകുമ്പോൾ ആരോ ഇങ്ങനെ കളിയാക്കി പറഞ്ഞു അത്ര, എന്ത് പറ്റി ഇവൻ്റെ ശരീരത്തിൻ്റെ ഭാരം തീരെ കുറഞ്ഞു പോയല്ലോ എന്ന് പറഞ്ഞു എന്നാണ്. ആ സമയത്ത് റസൂൽ പറഞ്ഞു അത്രേ, മലക്കുകൾ അവൻ്റെ മയ്യത്ത് ചുമക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഭാരം തോന്നാത്തത് എന്ന്. മലക്കുകൾ സഅദിൻ്റെ മയ്യത്ത് ചുമക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അവൻ്റെ ശരീരം ഭാരമായി തോന്നാത്തത് എന്നാണ്. അന്നോളം ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ലാത്ത 70,000-ത്തോളം മലക്കുകൾ സഅദിൻ്റെ വിയോഗത്തിൽ പങ്കുചേരാൻ വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു എന്നാണ്. അപ്പോൾ അതാണ് ഔസികളുടെ നേതാവായിട്ടുള്ള Saad bin Muadh, Saad bin Muadh al Ansari.